രാഹുൽ മാങ്കൂട്ടത്തിലിന് കോടതി മുൻകൂർ ജാമ്യം നൽകിയത് കർശന ഉപാധികളോടെ. ഉപാധികൾ ഇവയാണ്. ഒന്ന്, തുടർച്ചയായ മൂന്ന് ദിവസം ചോദ്യം ചെയ്യലിന് ഹാജരാകണം. തുടർച്ചയായ മൂന്ന് ദിവസം ചോദ്യം ചെയ്യലിന് ഹാജരാകണം. രണ്ട്, രാവിലെ പത്ത് മണി മുതൽ വൈകിട്ട് നാല് മണി വരെ ആ, ചോദ്യം ചെയ്യാം. മൊബൈൽ ഫോണും പാസ്പോർട്ടും അടക്കമുള്ളവ അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരാക്കണം. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ലൈംഗിക ശേഷി പരിശോധനയ്ക്ക് വിധേയനാക്കണമെന്നും ആ, കർശന ഉപാധിയിലുണ്ട്. പരാതിക്കാരിയെയോ മറ്റ് സാക്ഷികളെയോ സ്വാധീനിക്കരുത്. അറസ്റ്റ് ചെയ്താൽ ഒരു ലക്ഷം രൂപയുടെ ആൾജാമ്യത്തിൽ വിട്ടയക്കണം എന്നതാണ് മറ്റൊരു പ്രധാനപ്പെട്ട ഉപാധി. മൊബൈൽ ഫോൺ ഹാജരാക്കണം, ലൈംഗിക പരിശോധനയ്ക്ക് വിധേയനാക്കണം. തുടർച്ചയായ മൂന്ന് ദിവസം രാഹുൽ മാങ്കൂട്ടത്തിലിനെ അന്വേഷണ സംഘത്തിന് ചോദ്യം ചെയ്യാം. രാഹുൽ മാങ്കൂട്ടത്തിൽ പാസ്പോർട്ട് അന്വേഷണ ഉദ്യോഗസ്ഥന് മുന്നിൽ ഹാജരാക്കണം. എല്ലാ രണ്ടാം ശനിയാഴ്ചയും രാവിലെ പത്തിനും പതിനൊന്നിനും ഇടയിൽ അന്വേഷണ ഉദ്യോഗസ്ഥന് മുന്നിൽ ഹാജരാകണം എന്നുള്ളതാണ് ആ, ഇപ്പോൾ പറഞ്ഞിരിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം. ആ, സായികുമാറുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ഈ സായികുമാർ, ആ, രാവിലെ പത്ത് മണി മുതൽ നാല് മണി വരെ തുടർച്ചയായ മൂന്ന് ദിവസം രാഹുൽ മാങ്കൂട്ടത്തിലിനെ ചോദ്യം ചെയ്യാം, ലൈംഗിക ശേഷി പരിശോധനയ്ക്ക് വിധേയനാക്കണം, മൊബൈൽ ഫോണും പാസ്പോർട്ടും അടക്കം അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് ആ, സമർപ്പിക്കുകയും വേണം എന്നുള്ളതാണ്. ആ, കർശന ഉപാധികളാണ്. സാധാരണ മുൻകൂർ ജാമ്യം കൊടുക്കുമ്പോൾ കിട്ടുന്നതിനേക്കാൾ കടുത്ത നിബന്ധനകളാണോ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യത്തിൽ വെച്ചിരിക്കുന്നത്?
തീർച്ചയായും ഡോക്ടർ അരുൺകുമാർ, ഇപ്പോൾ ഈ മൂന്ന് പരാതികളിലും രാഹുലിന് മുൻകൂർ ജാമ്യം ലഭിച്ചു എന്ന് രാഹുലിന് ആശ്വസിക്കാമെങ്കിലും ഇപ്പോൾ ഇപ്പോൾ നൽകിയിരിക്കുന്ന മുൻകൂർ ജാമ്യത്തിൽ കർശനമായിട്ടുള്ള ഉപാധികളാണ് ഇപ്പോൾ ഹൈക്കോടതി പറഞ്ഞിട്ടുള്ളത്. തുടർച്ചയായ മൂന്ന് ദിവസം രാഹുൽ മാങ്കൂട്ടത്തിൽ ചോദ്യം ചെയ്യലിന് ഹാജരാകണം. അത് രാവിലെ പത്ത് മണി മുതൽ വൈകിട്ട് നാല് മണി വരെ തുടർച്ചയായി മൂന്ന് ദിവസം രാഹുലിനെ അന്വേഷണ സംഘത്തിന് ചോദ്യം ചെയ്യാം. അതോടൊപ്പം ഏറ്റവും പ്രധാനപ്പെട്ടത് രാഹുൽ മാങ്കൂട്ടത്തിൽ ലൈംഗിക ശേഷി പരിശോധനയ്ക്ക് വിധേയനാകണം എന്നുകൂടി ഇപ്പോൾ കോടതി ഉപാധിയായി പറഞ്ഞിരിക്കുകയാണ്. ഏതെങ്കിലും ഘട്ടത്തിൽ പരാതിക്കാരിയെയോ മറ്റ് സാക്ഷികളെയോ സ്വാധീനിക്കാൻ രാഹുൽ ശ്രമിക്കരുത് എന്ന് കോടതി പറയുന്നു. അറസ്റ്റ് ചെയ്താൽ ഒരു ലക്ഷം രൂപയുടെ ആൾജാമ്യത്തിൽ വിട്ടയക്കണം എന്നുകൂടി പറഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം ഏറ്റവും പ്രധാനം, രാഹുൽ മാങ്കൂട്ടത്തിൽ പാസ്പോർട്ട് അന്വേഷണ ഉദ്യോഗസ്ഥന് മുന്നിൽ ഹാജരാക്കണം. എല്ലാ ശനി രണ്ടാം ശനിയാഴ്ചയും രാവിലെ പത്തിനും പതിനൊന്നിനും ഇടയിൽ അന്വേഷണ ഉദ്യോഗസ്ഥന് ഹാജരാകണം.
യെസ്,
അതോടൊപ്പം മൊബൈൽ ഫോൺ കൂടി സറണ്ടർ ചെയ്യണം എന്ന ഉപാധിയാണ്. നേരത്തെ ഡോക്ടർ അരുൺകുമാർ സൂചിപ്പിച്ചതുപോലെ മറ്റ് മുൻകൂർ ജാമ്യാപേക്ഷ ജാമ്യം നൽകുന്നത് പോലെയല്ല, കർശനമായിട്ടുള്ള ഉപാധികളോട് കൂടിയാണ് ഇപ്പോൾ രാഹുലിന് ജാമ്യം മുൻകൂർ ജാമ്യം അനുവദിച്ചിട്ടുള്ളത്.
ഇപ്പോൾ റോഷിപാൽ കൂടിയുണ്ട്. റോഷി, നിബന്ധനകൾ വളരെ കർശനമാണെന്ന് തോന്നുന്നു. മുൻകൂർ ജാമ്യത്തിൽ മൊബൈൽ ഫോൺ കൊടുക്കണം, പാസ്പോർട്ട് കൊടുക്കണം, അതിനും അപ്പുറത്തേക്ക് ലൈംഗിക ശേഷി പരിശോധനയ്ക്ക് വിധേയരാവണം, തുടർച്ചയായി മൂന്ന് ദിവസം അന്വേഷണ ഉദ്യോഗസ്ഥരുടെ മുന്നിൽ ഹാജരാവണം, അതിനുശേഷം എല്ലാ ശനിയാഴ്ചയും അന്വേഷണ ഉദ്യോഗസ്ഥരുടെ മുന്നിൽ ഹാജരാവണം. ബാക്കിയുള്ളത് സാക്ഷികളെ സ്വാധീനിക്കരുത്, പരാതിക്കാരെ ഭീഷണിപ്പെടുത്തരുത് തുടങ്ങിയ കാര്യങ്ങളാണ്. കർശന ഉപാധികളാണ് അല്ലേ റോഷി?
അരുൺകുമാർ, ഇങ്ങനെ കർശന ഉപാധികൾ വെക്കാനുള്ള കാരണം അന്വേഷണ സംഘവുമായി തുടക്കം മുതൽ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ നിസ്സഹകരണമാണ്. ചോദ്യം ചെയ്യൽ കൃത്യമായി ഉത്തരങ്ങൾ പറയുന്നില്ല, അന്വേഷണ സംഘത്തിന്റെ നിർദ്ദേശങ്ങൾ അത് അംഗീകരിക്കുന്നില്ല. അങ്ങനെ നിസ്സഹകരണവുമായി മുന്നോട്ട് പോകുന്ന സാഹചര്യത്തിൽ ഈ കാര്യങ്ങൾ കോടതിയെ ബോധ്യപ്പെടുത്തി. അതുകൊണ്ടാണ് ലൈംഗിക ശേഷി പരിശോധനയ്ക്ക് പോലും കോടതി ഉത്തരവിടേണ്ടി വന്നത്. സാധാരണ ഈ തരത്തിൽ ലൈംഗിക പീഡന കേസിലെ പ്രതികളുടെ ലൈംഗിക ശേഷി പരിശോധനയൊക്കെ അത് സാധാരണ ഒരു മെഡിക്കൽ പരിശോധനക്കൊപ്പം നടക്കുന്നതാണ്. പക്ഷേ അതിന് പോലും രാഹുൽ മാങ്കൂട്ടത്തിൽ വഴങ്ങാത്ത സാഹചര്യമാണ്. ഒന്നും സഹകരിക്കുന്നില്ല, ഒട്ടും സഹകരിക്കാതെ താൻ എം എൽ എ ആണ്, താൻ എം എൽ എ ആണെന്ന് ആവർത്തിച്ചുള്ള ഉത്തരമാണ്. തന്റെ എം എൽ എ പദവി ഉപയോഗിച്ചുകൊണ്ട് അന്വേഷണ സംഘത്തെ സമ്മർദ്ദത്തിലാഴ്ത്തുന്നു എന്നാണ് അന്വേഷണ സംഘത്തിൽ നമുക്ക് ലഭിച്ച വിവരങ്ങൾ. അങ്ങനെയാണ് ചോദ്യങ്ങൾക്ക് പോലും കൃത്യമായ ഉത്തരം നൽകാതെ രാഹുൽ മാങ്കൂട്ടത്തിൽ മാറിയത്. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട പല തെളിവുകളും അന്വേഷണ സംഘം ശേഖരിച്ചതാണ്. അതുകൊണ്ട് അതിന് സപ്പോർട്ടായ മറ്റ് ഡിജിറ്റൽ എവിഡൻസുകൾ ഉൾപ്പെടെ ശേഖരിക്കുക എന്ന ലക്ഷ്യമാണ് അന്വേഷണ സംഘത്തിന് മുന്നിലുള്ളത്.
ശരി
അതുകൊണ്ടാണ് ആ മൊബൈൽ ഫോൺ അത് ശാസ്ത്രീയ പരിശോധനയ്ക്ക് വിധേയമാക്കുന്നത്. മൊബൈൽ ഫോണിന്റെ ആ പാസ്വേഡ് ഇല്ലെങ്കിൽ പോലും അത് ലാബിൽ പരിശോധിക്കാം.
ശരി
പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിൽ സ്വമേധയാ നൽകുന്ന ആ പാസ്വേഡ് ഉപയോഗിച്ച് ശാസ്ത്രീയ പരിശോധന നടത്തിയാൽ മതി എന്ന ഒരു തീരുമാനത്തിലേക്ക് അന്വേഷണ സംഘം എത്തുകയായിരുന്നു. അതുകൊണ്ടാണ് ആ പരിശോധന വൈകുന്നതും. ഏതായാലും പാസ്വേഡ് നൽകി കഴിഞ്ഞാൽ ആ ഫോൺ പരിശോധിക്കും. ഏതായാലും രാഹുലിന് ഇവിടെ കൊണ്ട് കുരുക്ക് അവസാനിക്കില്ല. കാരണം പാസ്പോർട്ട് സറണ്ടർ ചെയ്യേണ്ടി വരും, പുറത്തേക്ക് പോകാൻ കഴിയില്ല. ഓക്കെ അരുൺകുമാർ.
Thank you. റോഷിപാലാണ് വിവരങ്ങൾ നൽകിയത്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, കർശന ഉപാധികളോട് കൂടിയാണ് രാഹുൽ മാങ്കൂട്ടത്തിലിന് ജാമ്യം അനുവദിച്ചിരിക്കുന്നത്.